Hi friends, welcome back to my YouTube channel INDU'S WORLD. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു shifting vlog ആണ് കേട്ടോ. ഞാൻ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിക്ക് മുന്നേ നെല്ലിമൂടായിരുന്നു റെൻറ്റിന് താമസിച്ചിരുന്നത്. അപ്പോൾ പിന്നെ പ്രഗ്നൻ്റായി, ഡെലിവറി അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ വാവയ്ക്ക് ഒരു വയസ്സാവാറായി. അപ്പോൾ ഇനി അടുത്തൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. പിന്നെ സാധനങ്ങളെല്ലാം ഏകദേശം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു തലേന്ന്. അപ്പോൾ ഇന്ന് പോയി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. സൺഡേ ജൂലൈ 6-നാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് കയറുന്നത്. ജൂലൈ 5-ന് അപ്പൂൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ജൂലൈ 6 അപ്പൂൻ്റെ പിറന്നാളാണ്. അപ്പം ജൂലൈ 6-നാണ് ഞങ്ങൾ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ ഇത് എല്ലാം ഇങ്ങനെ മെസ്സായിട്ടിരിക്കുകയാണ്, ഒന്നും അടുക്കി പെറുക്കി വെച്ചിട്ടില്ല. അപ്പോൾ ആദ്യം ബെഡ്റൂം തൊട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ആദ്യം ഒന്ന് കാണിച്ചു തരാം. ബെഡ്റൂം, ബാത്റൂം, ഹാൾ, കിച്ചൺ ഒക്കെ. ആദ്യം ബെഡ്റൂം സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ദേ അന്നക്കുട്ടിയുണ്ട്. ഓരോരുത്തർ ഓരോ റൂം സെറ്റ് ചെയ്യുക. കിച്ചൺ ഒരാൾ, ബെഡ്റൂം ഒരാൾ. അപ്പോൾ ആദ്യം അമ്മ ബെഡ്റൂം അങ്ങ് ഏറ്റെടുത്തു കേട്ടോ. ഞാൻ കിച്ചണും. അന്നക്കുട്ടിക്ക് ഇതൊക്കെ കണ്ടിട്ട് താഴെ ഇറങ്ങിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, ഇപ്പം നുള്ളി പെറുക്കി വായിലാണ് ആളുടെ മെയിൻ പരിപാടി. അതിന് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് കിച്ചൺ സെറ്റ് ചെയ്യാനായിട്ട് പോയി. ഫുള്ളൊന്ന് സ്ലാബ് കംപ്ലീറ്റ് തുടച്ചെടുത്തിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അമ്മ അപ്പോഴത്തേനും റൂമൊക്കെ തൂത്തുവാരി. പിന്നെ എനിക്ക് കട്ടിലൊക്കെ നേരെ ഇട്ടിട്ടുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒതുക്കി പെറുക്കി എടുക്കുന്ന നേരത്തിന് അന്നക്കുട്ടി ചാടി അമ്മൂഞ്ഞിലൊക്കെ തേറി കേട്ടോ. പെറുക്കി തിന്നാനൊന്നും സമ്മതിക്കാത്തത് കൊണ്ട്. ഈ ശ്രീകുട്ടി കടുക് ഇടുന്നതാണ് കേട്ടോ അത്രയും സൂക്ഷ്മമായിട്ട്. കാരണം കടുക് താഴെ പോയാൽ വീട്ടിൽ വഴക്കുണ്ടാവും എന്നുള്ള പഴയൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾ അത്രയും സസൂക്ഷ്മം ചെയ്യാണ്. അതിനിടയ്ക്ക് അച്ഛൻ വന്നു. അന്നക്കുട്ടി ഭയങ്കര പിണക്കായപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ പുറത്തുകൊണ്ടങ്ങ് ഇരുത്തി കേട്ടോ. പിന്നെ അച്ഛൻ കൂടെ ഇരിക്കുകയാണ് അന്നക്കുട്ടിയെ കളിപ്പിച്ചുകൊണ്ട്. ആൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓടി നടന്ന് പെറുക്കിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് ദേ ഇങ്ങനെ ഓരോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കിച്ചൺ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തു, സ്റ്റൗ ഒക്കെ വെച്ചു. ബാക്കി എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിയതെല്ലാം അവിടെ തന്നെ നമ്മൾ ഇത് അൺപാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ എടുത്ത് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഹാൾ ഒതുക്കലായിരുന്നു. കാരണം ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഹാള് ഒതുക്കിയിരുന്നാലേ നാളെ കയറുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്താൽ മാത്രം. അങ്ങനെ തൂപ്പും തുറപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. വൈകുന്നേരം 5 മണിക്ക് അമ്മ ഓഫീസിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇങ്ങ് വന്ന് അടുക്കി പെറുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ നമ്മുടെ കാര്യമല്ലേ, ഇറങ്ങാൻ പറ്റിയില്ല. 7:30 മണിയായിട്ട് ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ ഒരു ഒതുക്കലൊക്കെ പരിപാടി തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഈ ഒതുക്കലിലൊക്കെ ബിസി ആയപ്പം ഏറ്റവും വലിയ പണിയെടുത്തത് ഞങ്ങൾ അപ്പൂട്ടനാണ് കേട്ടോ. ഫോണ് ആരുടെയെങ്കിലും ഫോൺ അടിച്ചോണ്ട് പോയി. കാരണം ഞങ്ങൾക്ക് ആർക്കും ഫോൺ വേണ്ടല്ലോ ആ സമയത്ത്. ഫോൺ അവിടെ അവിടെ കിടക്കും. അതും എടുത്തൊരു ചെയറിലിരുന്ന് ആശാൻ അങ്ങോട്ട് ഷോർട്സും ലോങ് വീഡിയോയും ഒക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ശ്രീക്കും അലർജിയുടെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യുന്നത് ഭയങ്കര പാടാണ്. എത്ര നമ്മൾ ഫേസ് കവർ ചെയ്തെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള തുമ്മലാണ്. പക്ഷേ തുമ്മുന്നതിന് മുന്നേ മുഖം മുഴുവൻ ചൊറിയും, കണ്ണ്, നെറ്റി, അങ്ങനെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ഈ ക്ലീനിങ് ഭയങ്കര പാട് പിടിച്ചൊരു പണിയാണ്. നമുക്കതങ്ങനെ ഫുൾ സ്ട്രെച്ചിൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. ഞങ്ങൾ 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും വിശപ്പിൻ്റെ വിളി വന്നിട്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി കേട്ടോ. ഞങ്ങൾ പ്ലാൻ ചെയ്തത് വീട്ടിൽ പോയി ദോശയൊക്കെ ചുട്ട് കഴിക്കാം എന്നുള്ളതാണ് ക്ലീനിങ് കഴിഞ്ഞിട്ട്. പക്ഷേ അതിനൊന്നും പറ്റിയില്ല. 11 മണി കഴിഞ്ഞു, 12 മണിയായി. ഞങ്ങൾക്ക് ഒട്ടും നിൽക്കാൻ വയ്യ, എവിടെയെങ്കിലും പോയി കഴിച്ചാൽ മതി. അങ്ങനെ ഒരുവിധം ഒതുക്കിയിട്ട് 12:30 ആയപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോകാൻ ഇറങ്ങി കേട്ടോ.
ഗൈസ്, ഇറങ്ങാൻ നോക്കിയപ്പോഴാണ് ഒരു പണി കിട്ടിയത്. കാറിലെ കീ കാണാനില്ല.
കാറിൻ്റെ ഡിക്കിയിൽ സാധനങ്ങൾ എടുത്ത് വെച്ചപ്പോൾ കീ കൂടെ അതിനകത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്ത് കേട്ടോ.
അപ്പോൾ പിന്നെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വിജയരാജേട്ടനെ വിളിച്ചു. വിജയരാജേട്ടൻ ഓട്ടോയിട്ട് വന്നു. കാരണം സ്പെയർ കീ വീട്ടിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥ, എട്ടിന്റെ പണി എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ഒന്നൊന്നര പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്ന് തളർന്ന ആകെ ഒരു അവശതയിലാണ്. ഞാനും അമ്മയും കൂട്ടത്തിലൊരു ആൺതരി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അപ്പൂട്ടിനെയും കൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയി ദേ സ്പെയർ കീ എടുത്തു കേട്ടോ. എന്നിട്ട് വിജയരാജന്റെ ഓട്ടോയിൽ തന്നെ തിരിച്ച് ഞങ്ങൾ റെൻറ്റിനെടുത്ത വീട്ടിലേക്ക് വന്നു. ഇനി അവിടുന്ന് ഈ കാറ് തുറന്ന് അവരെയും പിക്ക് ചെയ്തിട്ട് എവിടെയാണെന്ന് വെച്ചാൽ ഓടണം. 12:30 സമയത്ത് നമുക്ക് ഫുഡ് കിട്ടുന്നത് കഴക്കൂട്ടം ഭാഗത്ത് ടെക്നോ പാർക്കിന്റെ ആ സൈഡിൽ കിട്ടും. ഇനി ആ സൈഡിൽ പോയി ഏതെങ്കിലും ഒരു തട്ടെങ്കിലും കണ്ടുപിടിച്ച് കഴിച്ചാലേ പറ്റുള്ളൂ. അപ്പൂട്ടിന് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പൂട്ടൻ വിശക്കുന്നെന്ന് വല്ലപ്പോഴുമേ പറയാറുള്ളൂ, അത്രയ്ക്ക് വിശപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ചു. പോകുന്ന വഴിക്ക് ഒരുപാട് കടകളിൽ കയറി നമ്മൾ നോക്കിയെങ്കിലും എല്ലാം തട്ട് ക്ലോസ് ചെയ്തു കേട്ടോ. അവർ ലാസ്റ്റ് ഒതുക്കൽ പരിപാടിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴക്കൂട്ടം ജംഗ്ഷനിലെത്തും മുന്നേ ലെഫ്റ്റ് സൈഡിലുള്ളൊരു തട്ടുകടയിൽ കയറി. അന്നക്കുട്ടി ദേ ഉണർന്നു, ഉറക്കമായിരുന്നു, ഉണർന്നു. ഇങ്ങനെ ആകെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്, കരച്ചിലാണ്. അതെ, ആൾ ഫുൾ സ്ട്രെച്ചിൽ എഴുന്നേറ്റിട്ട് പിന്നെ ഞാൻ അവർ കഴിക്കുന്ന സമയത്തിന് ഞാൻ പോയി അന്നക്കുട്ടിയെ കൊണ്ടുപോയി ഫീഡ് ചെയ്തു. ഫീഡ് ചെയ്തിട്ട് വന്നിട്ട് പിന്നെയാണ് ശ്രീയൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. ശരിക്കും വിശന്ന് ഞങ്ങൾ നല്ല രീതിക്ക് ഫുഡ് കഴിച്ചു കേട്ടോ. തട്ടുദോശയും സാമ്പാറും രസവടയും പപ്പടവും ഓംലെറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല കാര്യമായിട്ട് അങ്ങോട്ട് തട്ടിവിട്ടു. ഞങ്ങളെല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 1:30 1:45 മണിയായിട്ടോ. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് കട്ടിൽ കണ്ടാൽ മതി, രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണം. അങ്ങനെ അപ്പച്ചേട്ടന്റെ പിറന്നാളാണ്. അവളുടെ ചായ ഗ്ലാസ്സിൽ കൈയിടുകയാണ് അന്നക്കുട്ടി. കിട്ടാത്തതിലുള്ള സങ്കടത്തിൽ കരയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം 2:30 ആയപ്പോൾ വീട്ടിലെത്തി കേട്ടോ. ബാക്കി വീഡിയോസൊക്കെ പുറകെ വരും. എഡിറ്റ് ചെയ്യാനൊന്നും ഒരു സമയം കിട്ടുന്നില്ല, കാരണം ഒതുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ ഇപ്പോഴും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസിനായി അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.